Under the boughs where the shadows play, the wind hums songs at the break of day.
Hello, hi, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് കാണിക്കുന്നത്. ഒരു മോർണിംഗ് റൊട്ടീൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇന്ന് രാവിലെ പതിവ് പോലെ തന്നെ അടുക്കളയ്ക്ക് രാവിലെ നീച്ച് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി മാവൊക്കെ ഇന്നലെ തന്നെ ഞാൻ റെഡിയാക്കി വെച്ചതുകൊണ്ട് തന്നെ ഒരു ആശ്വാസം ഉണ്ട്. ഇനി വേഗം പിന്നെ ഇഡ്ഡലി പാത്രത്തിൽ കണ്ട് മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ വേഗം ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ചിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലി മാവൊക്കെ നല്ല പൊങ്ങി സെറ്റായി വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമായിട്ടോ. പിന്നെ ഞാൻ ഈസ്റ്റൊക്കെ ഇട്ടീനി, അപ്പോൾ പിന്നെ എന്തായാലും പൊങ്ങി വരുമല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഞാൻ ഇഡ്ഡലി പാത്രത്തൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിക്ക് ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കണത്. പിന്നെ ഉച്ചക്ക് ചോറിലേക്കും അത് മതിയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാൾക്കാർക്കാണെങ്കിൽ ഇഡ്ഡലി പറ്റൂല, അപ്പോൾ അവർക്ക് ദോശ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഈ മാവ് വെച്ച് തന്നെയാണ് ഞാൻ ദോശ ഉണ്ടാക്കണത്. അപ്പോൾ ഓര് അങ്ങനെ തിന്നോളും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടെ, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടുനോക്കുക. അപ്പോൾ തന്നെ ഞാനതൊക്കെ വെച്ചെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചായയൊക്കെ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഒരു 5:30 നേരം ആയിക്കണം കേട്ടോ. ഇപ്പോൾ വെളിച്ചം വെച്ച് വന്നിട്ടൊന്നുമില്ല, മക്കളൊന്നും ഉണർന്നിട്ടൊന്നുമില്ല. അപ്പോൾ തന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപ്പൊന്ന് കഴുകിങ്ങാണ്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കും. പിന്നെയാണ് ഞാൻ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കൽ. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു ചെറുങ്ങനൊരു മഴ ഒക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് ചാറുന്നുണ്ട്. അപ്പം ഇന്ന് മഴേൻ്റെ ദിവസമാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു ട്രിപ്പ് ഇഡ്ഡലി റെഡി ആയിക്കണേ. അപ്പം വലിയ മോൾക്ക് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓള് പറഞ്ഞു ഇന്ന് സ്കൂൾക്ക് ഉമ്മ ഇഡ്ഡലിയും സാമ്പാറും മതി, ഞാൻ ഇന്ന് അതാണ് കൊണ്ടുപോകണത് പറഞ്ഞിട്ട്. അപ്പോൾ ഓളാണെങ്കിൽ 7:30 ആകുമ്പോഴത്തേന് പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചോറ് കുറച്ച് സമാധാനത്തിൽ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇതാ ഒരു ട്രിപ്പൊക്കെ റെഡി ആയതിന് ശേഷം ഞാൻ പിന്നെ മക്കളൊക്കെ പോയി വിളിച്ചിരിക്കണ കേട്ടോ. അപ്പോൾ ഓരൊക്കെ പല്ലേക്കലും ആ ഒരു പരിപാടിയിലാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഞാൻ എന്താ കുറച്ച് വെള്ളം എടുത്തിട്ട് സ്പൂൺ ഇങ്ങനെ മുക്കിയിട്ട് അങ്ങനെ ഇട്ട് എടുക്കണത്. അപ്പോൾ ഇഡ്ഡലി കിട്ടാൻ നല്ല സുഖമാണ്, പെട്ടെന്ന് കിട്ടും. വെള്ളത്തിൽ ഇങ്ങനെ മുക്കി കൊടുത്തിട്ട് സ്പൂണ് നനച്ചിട്ട് ഇതിങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇഡ്ഡലി പെട്ടെന്ന് അങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതും കൂടി സെറ്റാക്കി എടുത്തിക്കണേ.
കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഉഴുന്നും കുറച്ച് ഈസ്റ്റും പിന്നെ ചോറും പച്ചരിയും കൂടി കൂട്ടിക്കാണ്ട് അരച്ചതേന് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി റെഡി ആയിക്കണേ. അപ്പോൾ പിന്നെ സാമ്പാറിനുള്ള പച്ചക്കറി ഞാൻ ഇന്നലെ തന്നെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ രാത്രി തലേ ദിവസം വൈകുന്നേരം രാത്രിയൊക്കെ നമ്മൾ ഒഴിഞ്ഞിരിക്കണ നേരം ഇങ്ങനെയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നല്ല സുഖമാണ് കേട്ടോ. വേഗം പെട്ടെന്ന് ഇത് റെഡിയാക്കി എടുക്കണമല്ലേ. പിന്നെ ഇത് തൊലിച്ച ഇത് അരിഞ്ഞെടുത്തതിൻ്റെ പച്ചക്കറീൻ്റെ തോടോ അത് ഒഴിവാക്കണം, പിന്നെ അവിടെ തുടച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പണിക്ക് നമുക്കൊരു ആശ്വാസമായിക്കാരം. രാവിലെ നേരത്തെ അല്ലെങ്കിൽ ഈ ഒരു തിരക്ക് പിടിച്ച നേരമല്ലേക്കാരം. അപ്പോൾ താ ഞാനതൊക്കെ റെഡിയാക്കിയതുകൊണ്ട് എനിക്ക് നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പയറുപ്പേരുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു പയറും ഇന്നലെ അരിഞ്ഞെടുത്തിക്കണമെങ്കിൽ നല്ല സുഖേനിന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പയറൊന്നും ഞാൻ തലേ ദിവസം അരിഞ്ഞെടുത്തിട്ടില്ല. ഇനിയും ഒക്കെ ഞാൻ വിചാരിക്കും തലേ ദിവസം ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെക്കണം, എന്നാൽ രാവിലെ വേഗം ഉണ്ടാക്കാമെന്ന്. പിന്നെ ഒന്നും നടക്കൂലട്ടാ. ഫോൺ ഇങ്ങോട്ട് കൈക്കാ കിട്ടിയാൽ പിന്നെ അതേറ്റ് അങ്ങനെ അവിടെ ഇരുന്നാൽ പിന്നെ സമയം പോണതും അറിയില്ല. അപ്പോൾ താ ഞാൻ അത് വേഗം റെഡിയാക്കിയതുകൊണ്ട് ഇപ്പോൾ പച്ചക്കറി വേഗം അരിഞ്ഞെടുത്തത് കൊണ്ട് തന്നെ വേഗം കഴുകി ഇട്ട് കൊടുക്കണം. പിന്നെ അതിന് ശേഷം ഇതാ ഒരു തക്കാളിയും ഒരു ഉള്ളിയും കൂടി ഞാൻ അരിഞ്ഞിടുകയാണ്. അപ്പോൾ എൻ്റെ സാമ്പാർ എന്ന് പറഞ്ഞ ഒരു മുളകിട്ടൊരു സാമ്പാർ എന്ന് പേരൊന്നും അതിനിട്ട് വിളിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. എന്താണ് ഒരു മുളകിട്ട ഒരു കറിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഞാനിതാ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും മല്ലിപ്പൊടിയും പിന്നെ സാമ്പാർ പൊടിയും പുളിവെള്ളം ഒക്കെ ഞാൻ ഒന്നായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വിസിലിനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചോറിക്കും സാമ്പാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മീനൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. പിന്നെ കോഴിമുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. പയറുണ്ട്, പയറുപ്പേരും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ അതൊക്കെ റെഡി ആയതിന് ശേഷം ഞാനിത് അടുപ്പത്തേക്ക് വെച്ചിക്കണേ. അപ്പോൾ അത് അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം ഞാനൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചം ഇങ്ങനെ വെച്ച് വരുന്നതേ ഉള്ളൂ, നല്ല അങ്ങോട്ട് വെളിച്ചം വെച്ച് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അത് അവിടെയൊക്കെ കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ നോക്കി നിന്ന് മഴയൊക്കെ ഇങ്ങനെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിനി. അതൊക്കെ കുറച്ച് നേരം ഞാൻ മുറ്റത്തിങ്ങനെ നോക്കി നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്താണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ അടുക്കളയ്ക്ക് വന്നിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ദോശ ഉണ്ടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടാൾക്കാർക്ക് ഇഡ്ഡലി പറ്റൂല കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാവ് വെച്ച് തന്നെയാണ് ദോശ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് ഒരുക്ക് ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ മദ്രസക്ക് പോകാനുള്ള ആൾക്ക് ദോശ വേണം. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ ഈ ഒറ്റ മാവ് കൊണ്ട് തന്നെ ഇഡ്ഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കട്ടെ. ഈ മാവ് ഇനി ബാക്കിയുണ്ടാവും, നാളെ ഇതന്നേക്കാരം ദോശ തന്നേക്കാരം, മറ്റന്നാളും ഉണ്ടാവും ഈ മാവ്. അപ്പോൾ പിന്നെ മസാല ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കൽ. ഞാനൊരു 3 ദിവസമൊക്കെ ഉണ്ടാവും ഈ മാവ് എന്തായാലും. അപ്പോൾ ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു ദിവസം മസാല ദോശയാണെങ്കിൽ പിറ്റേ ദിവസം ഇങ്ങനത്തെ ചുറ്റിച്ചുകൊണ്ടുള്ള ദോശ ഉണ്ടാക്കും, ഒരു ദിവസം ഇഡ്ഡലി അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നല്ല സുഖമല്ലേ, രാവിലെ പിന്നെ എന്തുണ്ടാക്കും എന്നുള്ള ടെൻഷനും വേണ്ട.
അപ്പോൾ മസാല ദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇഡ്ഡലിയും ദോശയും ഒക്കെ ഞാൻ റെഡിയാക്കി എടുത്തുക്കണേ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ കൂടി നമ്മളെ സാമ്പാറും റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ സാമ്പാർക്ക് ഞാൻ വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ വറ്റൽ മുളകില്ലേ കേട്ടോ. അപ്പോൾ കരിവേപ്പിലയും കടുകും കൂടി ഇട്ടിട്ട് ഞാൻ വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കറി ഏകദേശം റെഡിയായി വന്നിക്കണേ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ തേങ്ങ അരച്ചിട്ടുള്ള ആ സാമ്പാറുണ്ടല്ലോ, തേങ്ങ വറുത്തരച്ചിട്ടുള്ള സാമ്പാർ ഇവിടെ ആർക്കും അങ്ങനൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കാത്തതുകൊണ്ടാണോ അറിയില്ല, ഇവിടെ ഞാനധികം ഈ മുളകിട്ടാണ് ഉണ്ടാക്കല്. അപ്പോൾ ചോറിലേക്കൊക്കെ ഈ മുളകിട്ടതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ പിന്നെ ആ ചെടികളൊക്കെ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചെടിയൊക്കെ നനഞ്ഞ് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഈ ചെടിയൊക്കെ ഒന്ന് വളഞ്ഞേക്കണ എന്താണെന്നറിയില്ല, അവരൊന്ന് ചെരിഞ്ഞ് പോയിക്കണേ. അപ്പോൾ ഇതാ മക്കൾക്കുള്ള ദോശയും ഇഡ്ഡലിയൊക്കെ ഞാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓരവിടെ ഇരുന്ന് കുടിച്ചിട്ട് ഓര് മദ്രസക്ക് പോയിക്കോളും. സാമ്പാർ നല്ല മുളകിട്ട സാമ്പാറാണ്. അതിൻ്റെ ഇടയിൽ മോളും റെഡി ആയിക്കണം വന്നിട്ട്. പിന്നെ ഒരു 7:30 ആയപ്പോൾ ഇതാ മോളും സ്കൂൾക്ക് പോകാൻ കേട്ടോ. അപ്പോൾ നല്ല മഴ ഉണ്ട്, ഓള് കുട ചൂടണില്ല കേട്ടോ. അപ്പോൾ എന്താ ബസ്സിൽ കയറിയില്ല നനഞ്ഞ കുട പിന്നെ എന്താ ചെയ്യാന്ന് ആലോചിച്ചാണ് മഴ കൊണ്ട് പോവാൻ കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തന്നെ ആ റോഡ് കണ്ടില്ലേ, അവിടെ നിന്ന് ബസ് കയറലാണ്. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുടിയും കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഇരുന്ന് കുടിക്കാനായിട്ട്. എനിക്ക് ഇവിടെ ഇരുന്ന് കുടിച്ചാലാണ് ഒരു സമാധാനം കിട്ടുള്ളൂ. ഈ റാക്കുമ്മ കയറി ഇരുന്ന് കുടിക്കട്ടോ ഞാൻ ടേബിളുമ്മ കൊടുക്കുമ്പോൾ അവർ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ പുറത്തേക്ക് പോകാനിട്ടാ. ഫൈസലാക്കൊന്ന് ലീവാണ്, പണിക്കൊന്നും പോയിട്ടില്ല ഇനി. അപ്പം ഞങ്ങൾക്കൊന്ന് പുറത്തേക്ക് പോകണേന്. അപ്പം ഞാൻ അടുത്ത മാസം വീട്ടിലൊരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകണം. അപ്പോൾ വീഡിയോ ഒക്കെ ഞാൻ വൈകാതെ ഇടാം കേട്ടോ. അപ്പോൾ എത്ര ഉള്ളൂ.